ചന്ദനഗന്ധത്തിലൊരു പട്ടഴക്.
Seemas wedding collections, A M road, Perumbavoor.
നവാഭിഷിക്തനായ ശ്രേഷ്ഠ കത്തോലിക്ക ഡോക്ടർ ആബൂൻ മോർ ബസേലിയോസ് ജോസഫ് ബാവയ്ക്ക് അല്ലപ്ര കൊയ്റോണിയയിൽ മെയ് നാല് ഞായറാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് സ്വീകരണം നൽകുന്നു. തുടർന്ന് നടക്കുന്ന അനുമോദന സമ്മേളനത്തിൽ നിരവധി പ്രമുഖർ പങ്കെടുക്കും. പരിശുദ്ധ യാക്കോബായ സുറിയാനി സഭ പെരുമ്പാവൂർ മേഖലയുടെ നേതൃത്വത്തിൽ നവാഭിഷിക്തനായ ശ്രേഷ്ഠ കാത്തോലിക്ക ഡോക്ടർ ആബൂൻ മോർ ബസേലിയോസ് ജോസഫ് ബാവയ്ക്ക് അല്ലപ്ര കൊയ്നോണിയയിൽ സ്വീകരണവും അനുമോദന സമ്മേളനവും മെയ് നാലിന് വൈകിട്ട് അഞ്ചു മണിക്ക് സംഘടിപ്പിക്കുന്നു. കൊയ്നോണിയ ബിഷപ്പ് ഹൌസ് ഗ്രൗണ്ടിൽ നടക്കുന്ന സ്വീകരണ യോഗം റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് നടക്കുന്ന അനുമോദന സമ്മേളനത്തിൽ എം എൽ എമാർ, എം പി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, നഗരസഭാ ചെയർമാൻ തുടങ്ങി നിരവധി പ്രമുഖർ ആശംസകൾ നേർന്ന് സംസാരിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ശ്രേഷ്ഠ ബാവ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം ഇരുപത്തി അഞ്ചാം തീയതി ലബനനിൽ വെച്ച് പരിശുദ്ധ അന്ത്യോക്യ പാത്രിയർക്കീസ് ബാവായിൽ നിന്ന് ബസേലിയോസ് ജോസഫ് എന്ന പേരിൽ അഭിഷിക്തനായി കത്തോലിക്കയായിട്ട്. സഭയുടെ വിശ്വാസ പ്രമാണമനുസരിച്ച് പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ കഴിഞ്ഞാൽ അടുത്ത സ്ഥാനം കാതോലിക്കായിക്കാണ്. ദൃശ്യതലവൻ രണ്ടാമത്തെ തലവൻ എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. സഭയുടെ ദൃശ്യതലവനാണ് പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ. രണ്ടാമത്തെ ദൃശ്യതലവനാണ് കാതോലിക്ക ബാവ. ശ്രേഷ്ഠ ബാവായ്ക്ക് അഖില മലങ്കര അടിസ്ഥാനത്തിൽ മൊത്തമായി സ്വീകരണം നൽകി വരുന്നു. ഞങ്ങളുടെ മുൻ കാതോലിക്ക ശ്രേഷ്ഠ ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവ തിരുമനസ്സുകൊണ്ട് ഒക്ടോബർ മാസം മുപ്പത്തി ഒന്നാം തീയതി കാലം രണ്ടായിരത്തി ഇരുപത്തി നാലിൽ കാലം ചെയ്ത് തുടർന്നാണ് പുതിയ കാതോലിക്ക ബാവായുടെ സെലക്ഷനും ആ അഭിഷേകവും നടന്നിരിക്കുന്നത്. അപ്പോൾ അത് സംബന്ധിച്ച് ഞങ്ങളുടെ യോഗം ഇരുപത്തി ഈ വരുന്ന നാലാം തീയതി ഞായറാഴ്ച കൊയിനോണിയ സെന്ററിൽ വെച്ച് നടത്തപ്പെടുകയാണ്. അതിനുള്ള സംവിധാനങ്ങൾ ഏകദേശമായിട്ടുണ്ട്. പന്തൽ ക്രമീകരണങ്ങളായി. അല്ലപ്രയിൽ വൈകിട്ട് അഞ്ചു മണിക്ക് വന്നിറങ്ങുന്ന ശ്രേഷ്ഠ ബാവായെ അല്ലപ്രയിലെ പൗരാവലി ചെന്ന് സ്വീകരിക്കും. തുടർന്ന് വാഹനങ്ങളുടെ അകമ്പടിയോടെ കൊയിനോണിയയിലേക്ക് ആനയിക്കും. കൊയിനോണിയ കവാടത്തിൽ എത്തിച്ചേരുന്ന ബാവായെ അവിടെ വെച്ച് സ്വീകരിച്ച് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ചാപ്പലിലേക്ക് ആനയിക്കും. ചാപ്പലിൽ ഒന്ന് അവിടെ പ്രാർത്ഥനയ്ക്ക് ശേഷം അഖില മൂവാറ്റുപുഴ വനിതാ സമാജത്തിന്റെ മെമ്പേഴ്സ് കുരുത്തോലകൾ ഏന്തി നിന്ന്, മൊത്തം കുരുത്തോലകളെ പിടിച്ചാണ് സ്വീകരിക്കുന്നത്. കുരുത്തോലകൾ ഏന്തി നിന്ന് ചാപ്പലിൽ നിന്ന് സ്റ്റേജിലേക്ക് ആനയിക്കും ബാവായെ. സ്റ്റേജിൽ വന്നാൽ ഈ യോഗം ഇന്നത്തെ ഇപ്പോഴത്തെ പ്രോഗ്രാം അനുസരിച്ച് ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രി ശ്രീ കെ രാജൻ ഉദ്ഘാടനം ചെയ്ത് ധന്യമാക്കും എന്നാണ് പ്രോഗ്രാം നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നത്. ഭദ്രാസനത്തിന്റെ മേഖലാ മെത്രാപ്പോലീത്തയായിരിക്കും അതിൻ്റെ അധ്യക്ഷൻ. ഭദ്രാസനത്തിൽ കൊയിനോണിയായിൽ നടക്കുന്ന ഒത്തിരി ജീവകാരുണ്യ പ്രവർത്തനങ്ങളുണ്ട്. അതിൻ്റെ എല്ലാ അധിപനാണ്, ചെയർമാനാണ് ഞങ്ങളുടെ ഭദ്രാസന മേഖലയുടെ മെത്രാപ്പോലീത്ത മാത്യൂസ് മാർ റഫേൽ. ഈ സ്വീകരണ കമ്മിറ്റിയുടെ ചെയർമാൻ കൂടിയാണ് അദ്ദേഹം. തുടർന്ന് മുഖ്യപ്രഭാഷണം നടത്തുന്നത് മുൻ വൈസ് ചാൻസലറായിരിക്കുന്ന ഡോക്ടർ സിറിയക് തോമസ് സാറാണ്. അതിനുശേഷം തുടർന്നുള്ളതായ മെത്രാപ്പൊലീത്തന്മാരുടെ ആശംസകളുണ്ട്. എം പിമാര്, എം എൽ എമാര്, മറ്റുള്ള രാഷ്ട്രീയ പ്രമുഖര്, സഭയുടെ സെക്രട്ടറി, ട്രസ്റ്റിമാര് തുടങ്ങിയവരൊക്കെ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിക്കും.
Reverend Peter Velapparambil Cor Episcopa, Reverend Father Pathros Cheruthottil, Reverend Father John Joseph Pathikkal, Reverend Father Basil Joy Pottakkal, Biju T Paul, Jain Mathew തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
മേഖല ക്രമീകരിച്ചിരിക്കുന്നത്. പരിശുദ്ധ സഭയുടെ പ്രത്യേകിച്ച് അങ്കമാലി ഭദ്രാസനത്തിലെ എല്ലാ മെത്രാപ്പൊലീത്തന്മാരും പങ്കെടുക്കുന്നുണ്ട്. ഭദ്രാസനത്തിന്റെ വലിയ മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ എബ്രഹാം മാർ സേവേറിയോസ് തിരുമേനി, അതുപോലെ തന്നെ കോതമംഗലം മേഖലയുടെ അഭിവന്ദ്യ ഏലിയാസ് മാർ യൂലിയോസ് മെത്രാപ്പൊലീത്ത, അതുപോലെ തന്നെ മൂവാറ്റുപുഴ മേഖലയുടെ മാത്യൂസ് മാർ അന്തിമോസ്, ഹൈറേഞ്ച് മേഖലയുടെ ഏലിയാസ് മാർ അത്താനാസ്യോസ് തിരുമേനി, അങ്ങനെ മെത്രാപ്പൊലീത്തന്മാരും അതുപോലെ തന്നെ നമ്മുടെ M P Shri Benny Behanan, M L എമാരായിരിക്കുന്ന Shri Eldhose Kunnappilly, Shri Sreenijan M L A, അതുപോലെ തന്നെ നമ്മുടെ മുൻ M L A Shri Shaji Paul, അതുപോലെ തന്നെ നമ്മുടെ കൽക്കിൻ്റെ മുൻ ചെയർമാൻ ശ്രീ എൻ സി മോഹൻ, അതുപോലെ തന്നെ ബി ജെ പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ എൻ രാധാകൃഷ്ണൻ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ മനോജ് മുത്തേട്, നമ്മുടെ മുൻ ചെയർമാൻ ഇപ്പോഴത്തെ chairman Paul Pathakkal, Vengola panchayat president Shri Eldhose P P Eldhose, അതുപോലെ തന്നെ സഭയുടെ വൈദിക ട്രസ്റ്റി റോയ് കട്ടച്ചിറ, ഫാദർ റോയ് കട്ടച്ചിറ, അതുപോലെ തന്നെ ട്രസ്റ്റി ശ്രീ തമ്പു ജോർജ് തുകലൻ, അതുപോലെ തന്നെ സെക്രട്ടറി ശ്രീ ജേക്കബ് സി മാത്യു തുടങ്ങിയവരൊക്കെ പങ്കെടുക്കുന്നുണ്ട്.
P M P P Eldhose.
അതുകൊണ്ട് അതുപോലെ സമീപ പ്രദേശങ്ങളിലുള്ളതായ എല്ലാ പഞ്ചായത്തുകളുടെയും പഞ്ചായത്ത് പ്രസിഡന്റുമാര്, അതുപോലെ തന്നെ ബ്ലോക്ക് പ്രസിഡന്റുമാര്, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാര് തുടങ്ങിയ എല്ലാ രാഷ്ട്രീയ സാമൂഹിക നേതാക്കന്മാരും ആ, യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്.
News desk, Perumbavoor.
ശുഭമുഹൂർത്തം കുറിക്കുന്ന മാംഗല്യനാദം.
എന്താ, സ്വപ്നം കാണുകയാണോ? ഏയ്. ഏയ്.
പരിശുദ്ധമായ പട്ടിനോട് ചേരുന്ന ചന്ദനം.
ചന്ദനഗന്ധത്തിലൊരു പട്ടഴക്.
Seemas Wedding Collections, A M Road, Perumbavoor.